EFFECT NEWS ഏവർക്കും സ്വാഗതം.
ഇപ്പൊ പറയുന്ന കണക്കുകളൊന്നും നമ്മൾ വിശ്വസിക്കരുത്. വി എസ് അച്യുതാനന്ദൻ സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് പതിനാറ് ലക്ഷം പേർക്ക് മുന്നൂറ് രൂപ വെച്ചായിരുന്നു പെൻഷൻ, അല്ലേ? ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് മുപ്പത്തിയാറ് ലക്ഷം പേർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് രണ്ട് പെൻഷനുകൾ കൊടുത്തിരുന്നു. എങ്ങനെയായിരുന്നു? ഒന്ന് സാമൂഹ്യ സുരക്ഷാ പെൻഷനും രണ്ട് ക്ഷേമ പെൻഷനും. രണ്ട് പെൻഷനുകൾ കൊടുത്തിരുന്നതാണ് മുപ്പത്തി ആറ് ലക്ഷം പേർക്ക്. ഇവരിപ്പോ ചാനലിലൊക്കെ വന്ന് പറയുന്ന ഒന്നുമല്ല വാസ്തവം. അപ്പൊ അങ്ങനെ കൊടുത്തിരുന്നു. അപ്പൊ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ പിണറായി വിജയൻ സർക്കാരിനേക്കാൾ ഒരുപടി മുന്നിൽ തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിനുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്ന ജനകീയ അടിത്തറ എന്താണെന്നുള്ളതും ജനസമ്മതി എന്താണെന്നുള്ളതും നമുക്ക് അദ്ദേഹത്തിന്റെ മരണശേഷം ഉണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാലോ, നമുക്കറിയേണ്ട കാര്യം പറയേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഗവൺമെന്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പ്രതിപക്ഷ നേതാവ് ഒരു ഒരു പാർട്ടി ഉണ്ടായിരുന്നൊരു നയം കേവലം കിറ്റിന്റെ ബലത്തിൽ പിണറായി വിജയൻ തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല. നമ്മൾ കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണം നടത്താത്തത് കൊണ്ട് സംഭവിക്കുന്ന ഒന്നാണ് എന്ന് മാത്രമേ എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. എവിടെയാണ് മാറ്റം ഉണ്ടായത്? മാറ്റമുണ്ടായത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ. ഞാൻ തൃപ്പൂണിത്തുറ നിയോജകമണ്ഡലത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. തൃപ്പൂണിത്തുറ നിയോജകമണ്ഡലത്തെ കണക്കുദ്ധരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആ നിയോജകമണ്ഡലത്തിൽ ലഭിച്ച ആകെയുള്ള വോട്ട് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ട്. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ട്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ആ ബി ജെ പിക്ക് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ നിന്ന് ഇരുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടായിട്ട് വർദ്ധിച്ചു. എത്ര മടങ്ങാണെന്ന് ആലോചിച്ച് നോക്കൂ. ആറ് മടങ്ങിനടുത്ത് ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചു. അങ്ങനെ ബി ജെ പിയുടെ വോട്ട് ആറ് മടങ്ങായിട്ട് വർദ്ധിച്ചപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ പതിനയ്യായിരത്തി ചില്ലാനം വോട്ടിന് യു ഡി എഫ് ജയിച്ച മണ്ഡലം നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ എന്ത് സംഭവിച്ചു? നാലായിരത്തി ചില്ലാനം വോട്ടുകൾക്ക് നമ്മൾ പരാജയപ്പെട്ടു. അത് ഏതെങ്കിലും സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികളുടെ ഘടകങ്ങളൊക്കെ ഉണ്ടാവും, അതിലൊന്നും ഞാൻ പറയുന്നത്. പക്ഷെ ഒരു സ്ഥാനാർത്ഥിയെ മാത്രം നമ്മൾ പഴിചാരിക്കൊണ്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ആയിരുന്നില്ല തൃപ്പൂണിത്തുറയിലെ എന്ന് ഞാൻ പറയാം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ആ വോട്ട് ഇരുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ നിന്ന് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതായിട്ട് കുറഞ്ഞു. നാലായിരം അയ്യായിരം വോട്ട് കുറഞ്ഞു. അപ്പോൾ നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന് നമ്മളവിടെ വിജയിച്ചു. പല നിയോജക മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാലും ബി ജെ പി എന്ന് പറയുന്ന ഒരു ശക്തി മൂന്നാം ശക്തിയായിട്ട് ഉയർന്നു വന്നതോടുകൂടി ഭരണവിരുദ്ധ വികാരമുള്ള വോട്ടുകൾ ഭിന്നിച്ചു പോയതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെടാനുണ്ടായ കാരണം. ആ പരാജയത്തിന്റെ തുടക്കം രണ്ടായിരത്തി പതിനാറ് മുതലായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും വേണ്ട.
അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലും നമ്മൾക്ക് ജയിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരു തുടർ ഭരണം ചരിത്രത്തിൽ സാധ്യമാക്കാൻ കഴിയുന്നൊരു തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാറിലെ ആയിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ബി ജെ പിക്കുണ്ടായ ഏകദേശം അഞ്ചിരട്ടിയോളം ആറിരട്ടിയോളം പല പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലും ഉണ്ടായ ഒരു വോട്ടെടുപ്പ്, അതാണ് Congress ഇനെ പരാജയപ്പെടുത്തുന്ന നിലയിലേക്ക് എത്തിയത്. ഒന്ന്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതിനകത്ത് എനിക്കൊരു വേർഷനുണ്ട്. എത്ര പേര് അംഗീകരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല, പക്ഷെ പലയിടത്തും അത് അംഗീകരിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് കൂടി ഞാൻ പറയാം. കേരളത്തിന്റെ പൊതു മനസ്സ് ഇടതുപക്ഷ സ്വഭാവമുള്ള മനസ്സാണ്. അത് ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും സി പി എം ആണെന്നും സി പി ഐ ആണെന്നും തെറ്റിദ്ധരിക്കരുത്. ഒരു പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ നമ്മുടെ ഒരു രാഷ്ട്രീയ നിലപാട് നിർണ്ണയിക്കുന്നതാണ് നമ്മൾ സെന്റർ ആണോ സെൻട്രൽ ലെഫ്റ്റ് ആണോ ലെഫ്റ്റ് ആണോ സെൻട്രൽ റൈറ്റ് ആണോ റൈറ്റ് ആണോ എന്നുള്ളത് നമ്മുടെ നിലപാടുകൾക്കനുസരിച്ചാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പോകുന്നില്ല. അങ്ങനെ നമ്മൾ എപ്പോഴും ഒരു സെൻട്രൽ ലെഫ്റ്റിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിൽ. അതുകൊണ്ടാണ് ആ ലെഫ്റ്റും സെൻട്രൽ ലെഫ്റ്റുമായിട്ടുള്ള പോരാട്ടം ലെഫ്റ്റും സെൻട്രൽ ലെഫ്റ്റുമായിട്ടുള്ള പോരാട്ടം നടന്നതുകൊണ്ടാണ് റൈറ്റ് എന്ന് പറയുന്ന ബി ജെ പിക്ക് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ സ്പേസ് ഇല്ലാതെ പോയത്. കാരണം നമ്മളെപ്പോഴും നമ്മൾ ഒരു തലമുതിർന്ന നേതാക്കന്മാരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും. നമ്മൾ രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് വരെ നമ്മൾ എന്തിന്റെ പേരിലാണ് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടത്? നമ്മൾ ഗാട്ട് കരാറിനെ കുറിച്ചും ആസിയാൻ കരാറിനെ കുറിച്ചും ലിബറലൈസേഷൻ നവ ഉദാരവൽക്കരണത്തെ കുറിച്ചും നവ ഉദാരവൽക്കരണത്തിനെ കുറിച്ചും ജനക്ഷേമ പദ്ധതികളെ കുറിച്ചും ഇല്ലേ ആണവ കരാറിനെ കുറിച്ചും ഒക്കെയായിരുന്നു നമ്മുടെ ചർച്ചകൾ. കാരണം എന്തായിരുന്നു? സെൻട്രൽ ലെഫ്റ്റിൽ നിൽക്കുന്ന Congress ഉം ലെഫ്റ്റും തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. അങ്ങനെ സെൻട്രൽ ലെഫ്റ്റും ലെഫ്റ്റും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് സാമ്പത്തിക നയങ്ങളിൽപ്പെട്ട കാര്യങ്ങളായിരുന്നു. ആ സാമ്പത്തിക നയങ്ങളിലായിരുന്നു ഇടതിനോട് നമുക്ക് യോജി വിയോജിപ്പ് ഉണ്ടായിരുന്നത്. ഇടതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വലത് എന്ന് നമ്മളെ വിളിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ വലതല്ല, നമ്മൾ ഇടതാണ്. നമ്മൾ ഇടതാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. നമ്മൾ ഇടതാണ്, നമ്മൾ വലതല്ല. വലത് എന്ന് പറയുന്നത് വലതുപക്ഷ രാഷ്ട്രീയമാണ്. റൈറ്റ് വിങ് പൊളിറ്റിക്സ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ബി ജെ പി ആണ് വലത് ഭാഗത്ത് നിൽക്കുന്നത്. നമ്മൾ ഇടത് ഭാഗത്ത് തന്നെയാണ്. ഞാൻ ഇന്ന് ആവശ്യപ്പെടുന്നതും നമ്മൾ ആ ഇടതാണെന്ന് ഉറച്ചു പറഞ്ഞാൽ മാത്രമേ നമുക്ക് കേരളത്തിൽ നിലനിൽപ്പുള്ളൂ എന്നുള്ളതാണ് രാഷ്ട്രീയമാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു മതേതര സ്വഭാവമുള്ള കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട അല്ലെങ്കിൽ ഒരു ഒരു വിഷയം എന്തായിരുന്നു നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ കഴിയുമോ? ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു മുപ്പത്തഞ്ച് സീറ്റ് ലഭിച്ചാൽ ബി ജെ പി ഭരണം തീരുമാനിക്കും. ഓർമ്മയിലേക്ക് ആ പ്രസ്താവന? മുപ്പത്തഞ്ച് സീറ്റ് ലഭിച്ചാൽ ബി ജെ പി ഭരിക്കും, കേരളം ഭരിക്കുന്നത് ബി ജെ പി ആയിരിക്കും, അല്ലെങ്കിൽ ബി ജെ പി തീരുമാനിക്കും ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുമെന്ന് സുരേന്ദ്രൻ ആ പ്രസ്താവന പറഞ്ഞു. ആ പ്രസ്താവന കേട്ടിട്ടുള്ളവർ ആരെങ്കിലും അതിന് മറുപടിയായിട്ട് വന്ന പ്രസ്താവന ഓർക്കുന്നുണ്ടോ?
ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ മറുപടിയായിട്ട് വന്ന പ്രസ്താവന? ബി ജെ പിയുടെ നേതാവിന് മറുപടി കൊടുത്തത് ഒരൊറ്റ പ്രസ്താവന ഉണ്ടായിരുന്നുള്ളൂ. പിണറായി വിജയൻ പറഞ്ഞത് നിങ്ങളുടെ അവസ്ഥ ഈ നേമത്തെ അക്കൗണ്ട് കൂടി ഞങ്ങൾ പൂട്ടിക്കും എന്നുള്ള പ്രസ്താവന പറഞ്ഞത് പിണറായി വിജയന്റെ പ്രസ്താവന മാത്രമാണ്. അത് മാത്രമേ നമ്മുടെ ഓർമ്മയിലുള്ളൂ. Congress ഇന്റെ ഒരു നേതാവ് പോലും ആ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഇടതുപക്ഷം അല്ല ബി ജെ പി കേരളത്തിലെ ഭരണം തീരുമാനിക്കുമെന്ന് പറഞ്ഞ പ്രസ്താവനയ്ക്ക് മറുപടി പറഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ കേരളത്തിലെ മതേതരമായി ചിന്തിക്കുന്ന ഇടത് സ്വഭാവമുള്ള ജനം തീരുമാനിച്ചു ബി ജെ പി ഒരു സീറ്റിൽ പോലും ജയിക്കരുത് എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു സീറ്റിൽ പോലും ജയിക്കരുത് എന്ന് തീരുമാനിച്ചപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾപ്പെടെ അന്ന് വിശ്വസിക്കാനായിട്ട് കണ്ടത് ഇടതിനെ ആയിരുന്നു എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് ഞാൻ ചിന്തിക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ഇതേപോലെ ജയിച്ചപ്പോഴത്തേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോഴത്തേക്ക് നമ്മളൊരു വായന നടത്തി. എന്തായിരുന്നു? ശബരിമലയിലെ നമ്മുടെ നിലപാട് കൊണ്ടാണ് നമ്മൾ വിജയിച്ചത് എന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു, ശബരിമലയിലെ നിലപാടല്ല, കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്ത് ഇടത് മനസ്സും മതേതര സ്വഭാവമുള്ള മനസ്സാണ്, ആർ എസ് എസ് വിരുദ്ധ മനസ്സാണ് Congress ഇനെ വിജയിപ്പിച്ചത് എന്ന് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം പല വേദികളിലും പറഞ്ഞു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി.